തുടർച്ചയായി മൂന്ന് തവണ മാവേലിക്കരയിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ആത്മവിശ്വാസവുമായാണ് കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണ മത്സരത്തിനിറങ്ങുന്നത്. ഏത് സാധാരണക്കാരനും പ്രാപ്യനായി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് തനിക്ക് വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് കൊടിക്കുന്നിൽ പ്രകടിപ്പിക്കുന്നത്. ഒപ്പം എം പി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളോടും കൊടിക്കുന്നിൽ പ്രതികരിക്കുന്നു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ആ, രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടക്കുന്ന അദ്ദേഹത്തോട് നമുക്ക് പ്രചരണ കാര്യങ്ങളും ഒപ്പം ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എങ്ങനെ പോകുന്നു പ്രചരണം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ആർത്തിയും വെപ്രാളവും കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇരുപത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങി ചുവരെഴുത്ത്, റോഡ് ഷോ, പിന്നെ എന്ന് വേണ്ട പണം വാരിക്കോരി ഒഴുക്കിക്കൊണ്ട് ഈ മണ്ഡ ഈ മണ്ഡലങ്ങളിലെല്ലാം കൊണ്ടുപിടിച്ച പ്രചരണം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് യു ഡി എഫിനും ഞങ്ങൾക്കും അത് നോക്കി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണല്ലോ അതിന് അതിന് സാധാരണ അതിന് മുമ്പ് ചെയ്യുന്നത് നമ്മളെ ഇൻറ്റേർണലായിട്ടുള്ള ഒരുക്കങ്ങൾ, അതായത് പാർട്ടിയുടെ തലങ്ങളിലുള്ള ഒരുക്കങ്ങൾ, ചുവരെഴുത്തും പോസ്റ്റർ ടിപ്പും ബാഡ് ബോർഡ് വെക്കുന്നതൊക്കെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ സി പി എം നേതൃത്വം എൽ ഡി എഫ് വളരെ അങ്കലാപ്പിലാണ്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത്തവണയും വട്ടപൂജ്യമാകുമെന്ന് അവർ ഭയങ്കരമായിട്ട് അവർക്ക് വല്ലാത്ത ഒരു അവസ്ഥ. കഴിഞ്ഞ പ്രാവശ്യം അവർക്കൊരു സീറ്റാണ് കിട്ടിയത്, ഇത്തവണ അതും പോലും കിട്ടുമെന്ന് അവർ വല്ലാത്ത ആശങ്ക. അതുകൊണ്ടാണ് അവർ ഈ പണം വാരി കോരി ഒഴുക്കി ഈവൻറ്റ് മാനേജ്മെൻറ്റുകളെ ഒക്കെ വെച്ചുകൊണ്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ രണ്ടാം ഘട്ടം, ഇപ്പോൾ അവർ പറയുന്നത് നാലാം ഘട്ടം കഴിയും, അഞ്ചാം ഘട്ടം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അഞ്ചാം ഘട്ടം എൽ ഡി എഫ് മുന്നേറുന്നു എന്നാ പറഞ്ഞാണ് വാർത്താ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പതുക്കെ പതുക്കെ, കാരണം എൽ ഡി എഫ് കളം നിറഞ്ഞു നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഞങ്ങളുടെ വോട്ടർമാരുടെ ഇടയിലൊരു ഒരു ഒരു ആശങ്ക വരും. അതുകൊണ്ട് നമ്മളുണ്ട്, നമ്മൾ പുറകോട്ടല്ല, നമ്മൾ സജീവമായി ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തുണ്ട് എന്ന് യു ഡി എഫിനെ അനുകൂലിക്കുകയും യു ഡി എഫിനെ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന വോട്ടർമാർക്ക് ഒരു അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നിരാശ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചുവരെഴുത്തും പോസ്റ്റർ ഒട്ടിപ്പും അവർ ചെയ്തപ്പോൾ ചെയ്തത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഞങ്ങളുടെ പ്രവർത്തനം വളരെ ശക്തമായി മുന്നോട്ട് പോകും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മണ്ഡലത്തിലെ ഒന്ന് ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം പ്രവർത്തനം പൂർത്തിയാക്കി ഞങ്ങൾ മുന്നോട്ട് ചുവരെഴുത്തും പോസ്റ്ററൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങൾ ഏഴ് സെന്റിമെന്റിൽ റോഡ് ഷോ എന്ന പര്യടന പരിപാടി, കടകമ്പോളങ്ങൾ കയറി വോട്ടർമാരെ വോട്ട് ചോദിക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പതിനേഴാം തീയതി പാർലമെൻറ്റ് മണ്ഡലാടിസ്ഥാനത്തിലുള്ള ലീഡേഴ്സ് കൺവെൻഷൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിലുള്ള കൺവെൻഷൻ. ഇതിനിടയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ നോമിനേഷൻ കൊടുക്കും. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു റൗണ്ട് മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തും പോകും. അത് കഴിഞ്ഞ് സ്ഥാനാർത്ഥി പര്യടനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും.
എം പി ഫണ്ട് വിനിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് സൈബർ ഇടത്തിലൊക്കെ വലിയ രീതിയിലുള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു വിശദീകരിക്കാം.
എം പി ഫണ്ടിൻ്റെ വിനിയോഗത്തെ സംബന്ധിച്ച് സൈബർ ഇടങ്ങളിൽ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ആളുകൾ സൈബർ പോരാളി നടത്തുന്ന ഈ ആരോപണം അവരുണ്ടാക്കിയ ഈ അവർക്ക് തന്നെ അത് ബൂമറാങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവർ ഇങ്ങനൊരു ഒരു പ്രചരണമായിട്ട് ഇറങ്ങിയത്. മാതൃഭൂമി പുസ്തകത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു അനുഭവമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവർ തന്നെ പറയുന്നുണ്ട് ഇത് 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 ശരിയാകണമെന്നില്ല, ഇത് വേണമെങ്കിൽ പരിശോധിച്ച് ഇതിൻ്റെ ശരിയും തെറ്റും ഇത് ശരിയാണോ അല്ലയോ എന്ന് അല്ല പരിശോധിക്കാവുന്നതാണ്, ഇത് പരിശോധിച്ച് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ പാർലമെൻറ്റിൻ്റെ ഈ statistics and programme limited statistics ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എം പി ലാഡ് നോക്കുന്നത്. അവർ ചെയ്യുന്ന പറയുന്നത് ഇവിടെ നിന്ന് ഈ ഈ കോൺട്രാക്ടർമാർക്ക് ഈ വർക്ക് ചെയ്യുന്ന ഏജൻസിക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ അവർ കളക്ടർ ഇവിടെ നിന്ന് ആ ഇവിടെ ചെലവഴിച്ച ഫണ്ട് അപ്ഡേറ്റ് ചെയ്യണം ഓരോ എം പിമാരുടെയും പോർട്ടലിൽ. അപ്പോൾ ഇവിടെ കുട്ടനാട് ഉൾപ്പെടുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. ഇവിടെ സ്വാഭാവികമായും ഇവിടെ ഏറ്റെടുക്കുന്ന വർക്കുകൾ പൂർത്തിയാക്കാൻ കാലതാമസം വരും. ഇവിടുത്തെ ഇവിടെ മണ്ണ് ഇവിടെ കിട്ടാനില്ല, കല്ല് ഇവിടെ കിട്ടാനില്ല, കമ്പി ഇവിടെ കിട്ടാനില്ല, ഇതെല്ലാം പുറത്തുനിന്ന് മറ്റു ജില്ലകളിൽ നിന്ന് കൊണ്ടുവരണം. കൊണ്ടുവന്ന് വള്ളത്തിലും ഒക്കെ കയറ്റിയിട്ടാണ് സൈറ്റിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായും കുട്ടനാട്ടിൽ മറ്റുള്ളിടത്തെ പോലെ എളുപ്പത്തിൽ വർക്കുകൾ പൂർത്തിയാകുക. എല്ലാ വർക്കും അത് തന്നെ. എം പി ഫണ്ട് മാത്രമല്ല, ഇവിടെ നടക്കുന്ന എല്ലാ നിർമ്മാണ പ്രവൃത്തികളും മറ്റുള്ളിടത്ത് സ്പീഡിൽ പൂർത്തിയാ പൂർത്തിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സാഹചര്യങ്ങൾ. എങ്കിൽ പോലും നൂറ്റി രണ്ട് ശതമാനം നമ്മൾ എം പി ഫണ്ട് ഇവിടെ ചെലവഴിച്ചു. നൂറ് ശതമാനം നമുക്ക് അനുവദിക്കപ്പെട്ട ഫണ്ടും രണ്ട് ശതമാനം മുമ്പ് നമ്മളുടെ ഈ ഈ പ്രളയകാലത്ത് രണ്ടായിരത്തി പതിനെട്ടില് അന്ന് വർക്ക് ഒന്നും നടത്താൻ നമുക്ക് കഴിഞ്ഞില്ല. ഈ കുട്ടനാട് മൊത്തം അന്ന് കുറേ ഫണ്ട് അവിടെ ബാലൻസ് ഉണ്ടായിരുന്നു. അതുകൂടി ഇപ്പോഴത്തേക്ക് നമ്മൾ പൂൾ ചെയ്ത് തന്നു. ഇപ്പോഴത്തേക്ക് അവർ മാറ്റി തന്നു. പിന്നെ ഇൻട്രസ്റ്റ് അങ്ങനെ നൂറ്റി രണ്ട് ശതമാനം, നൂറ് ശതമാനം നൂറ്റി രണ്ട് ശതമാനം. ആ നൂറ്റി രണ്ട് ശതമാനത്തിൽ ഏതാണ്ട് നൂറ്റി രണ്ട് ശതമാനം നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞു. ഇതാണ് വസ്തുത. ഇത് ആർക്ക് വേണം പരിശോധിക്കാം. കാരണം ഈ മാവേലിക്കര ലോക്സഭ എം പി ഫണ്ടിൻ്റെ നോഡൽ ഓഫീസർ കൊല്ലം കളക്ടറാണ്. കൊല്ലം കളക്ടറേറ്റിൽ പോയാൽ ഓരോ ഞങ്ങൾ മൂന്ന് എം, ഞാൻ എൻ കെ പ്രേമചന്ദ്രൻ, ആര്യ മറ്റേ വേറെ ഒരു എം പി ഇവിടെ ഉണ്ട്. ഞങ്ങൾ രാജ്യസഭ എം പിയാണ്. ഞങ്ങളാണ് അവിടെ നോഡൽ ഓഫീസർ, കളക്ടറാണ്. കളക്ടറേറ്റിൽ പോയാൽ, പ്ലാനിങ്ങിൽ പോയാൽ വ്യക്തമായ എല്ലാ വിവരങ്ങളും അവിടെയുണ്ട്. ഇത് ഏതോ രീതിയിൽ മാതൃഭൂമി ലേഖനെ തെറ്റിദ്ധരിപ്പിച്ച് അതിനകത്ത് വാർത്ത വരുത്തിയിട്ട് ആ വാർത്ത നമുക്കെതിരായിട്ട് ഉപയോഗിച്ചു. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ മാതൃഭൂമിക്ക് തിരുത്തേണ്ടി വന്നു. മാതൃഭൂമിയുള്ളൊരു പത്രം ഒരു വാർത്ത തിരുത്തണമെങ്കിൽ തിരുത്തണമെങ്കിൽ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു. അവർ കാണിച്ചത് അവരെ ലേഖനം തെറ്റിദ്ധരിപ്പിച്ചതെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം അവർ വളരെ കൃത്യമായി തന്നെ അവർക്ക് പറ്റിയ അബദ്ധം പറഞ്ഞുകൊണ്ട് തന്നെ അവർ ഞങ്ങൾ ഞാനും അടൂർ പ്രകാശും എം പി ഫണ്ട് വിനിയോഗത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ് എന്നവർക്ക് എഴുതേണ്ടി വന്നു. പക്ഷേ ഇവരെ തെരഞ്ഞെടുപ്പിന് വേണ്ടി, പക്ഷേ ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞില്ല, എം പി ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്ന്. എം പി ഫണ്ട് ആരംഭിച്ച കാലത്ത് എം പി ആയിരുന്ന ആളാണ് ഞാൻ. എനിക്കുള്ളതുപോലൊരു എക്സ്പീരിയൻസ് എം പി ഫണ്ടിൻ്റെ വിനിയോഗത്തിൽ കേരളത്തിൽ ഒരു എം പിമാർക്കും ഇല്ല. ഇപ്പോഴത്തെ എം പിമാരെല്ലാം ഇപ്പോൾ എലക്ട് ചെയ്ത് വന്നവരാണ്. ഞാൻ ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എം പി ഫണ്ട് തുടങ്ങുമ്പോൾ ഇവിടെ എം പി ആയിരുന്ന ആളാണ്. ആ എന്നെയാണ് എം പി ഫണ്ട് ചിലവാക്കില്ലെന്ന് പഠിപ്പിക്കാൻ വന്നിരിക്കുന്നത്. എന്തൊരു തമാശ. ഓക്കെ.
ആദ്യ റൗണ്ട് പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞ കൊടിക്കുന്നിൽ സുരേഷ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കുട്ടനാട് അടക്കമുള്ള വിവിധ മേഖലകളിലെ പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാൻ കഴിഞ്ഞതും എം പി ഫണ്ട് അടക്കമുള്ള കാര്യങ്ങളിലെ വിനിയോഗവും തനിക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും തുണയാകുമെന്ന് അദ്ദേഹം കരുതുന്നുമുണ്ട്. കുട്ടനാട്ടിൽ നിന്നും ക്യാമറാമാൻ ആദർശിനൊപ്പം A V Rajesh, Amrita news.